കറുപ്പും വെളുപ്പും കാഴ്ചയുടെ പ്രശ്നമല്ലേ സത്യഭാമേ, വിവരവും വിവേകമാണ് മനുഷ്യർക്ക് വേണ്ടത്. ആർ എൽ വി രാമകൃഷ്ണന് പിന്തുണയുമായി എത്തുകയാണ് നടൻ ജോയ് മാത്യു. ഇങ്ങനെ ഒരാൾ ഉന്നതനായ ഒരു കലാകാരൻ കൂടിയാകുമ്പോൾ അയാൾക്ക് കറുപ്പും വെളുപ്പുമല്ല ഏഴഴകാണ്. പത്മകൾക്ക് വേണ്ടി യാചിക്കുന്ന ആശാന്മാരുടെ കാലത്ത് കലയുടെ തേര് തെളിച്ച ധീരമായി മുന്നോട്ട് പോവുക പ്രിയ സുഹൃത്തെ എന്നാണ് ജോയ് മാത്യു തന്റെ ഫേസ്ബുക്കിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: കറുപ്പും വെളുപ്പും കാഴ്ചയുടെ പ്രശ്നമല്ലേ സത്യഭാമേ, വിവരവും വിവേകവുമാണ് മനുഷ്യർക്ക് വേണ്ടത്. അങ്ങനെ ഒരാൾ ഉന്നതനായ ഒരു കലാകാരൻ കൂടിയാകുമ്പോൾ അയാൾക്ക് കറുപ്പും വെളുപ്പുമല്ല ഏഴഴകാണ്. നൃത്ത പഠനത്തിൽ ഡോക്ടറേറ്റ് കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ ആർ എൽ വി രാമകൃഷ്ണൻ തൽക്കാലം കറുത്തു തന്നെ ഇരിക്കട്ടെ. പത്മകൾക്ക് വേണ്ടി യാചിക്കുന്ന ആശാന്മാരുടെ കാലത്ത് കലയുടെ തേര് തെളിയിച്ച് ധീരമായി മുന്നോട്ട് പോവുക പ്രിയ സുഹൃത്തെ. ജാതി അധിക്ഷേപത്തിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളടക്കം ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധം ഉയരുന്നു. ആർ എൽ വി രാമകൃഷ്ണന് പിന്തുണയുമായി നിരവധി പ്രമുഖർ രംഗത്തെത്തുകയാണ്. രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ല എന്നുമായിരുന്നു കലാമണ്ഡലം സത്യഭാമയുടെ പരാമർശം. ഒരു യൂട്യൂബ് ചാനലിന്റെ അഭിമുഖത്തിലാണ് ഇത്തരത്തിൽ വിവാദ പരാമർശം ഉയർന്നത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം, എല്ലാം കൊണ്ടും കാല് ഇങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരാജകത്വം വേറെയില്ല. എന്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നായിരുന്നു കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പ്രസ്താവന. നർത്തകരുടെ നിറവുമായും സൗന്ദര്യവുമായും ബന്ധപ്പെട്ട് നർത്തകി കലാമണ്ഡലം സത്യഭാമയുടെ ഈ പരാമർശമാണ് പിന്നീട് വിവാദമായത്. ചാലക്കുടിക്കാരൻ നർത്തകന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ല എന്നുമായിരുന്നു പരാമർശം. സംഗീത നാടക അക്കാദമിയുമായി ഇയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്നും പറഞ്ഞു. പേര് പരാമർശിച്ചില്ലെങ്കിലും പ്രതികരണവുമായി നർത്തകനും നടനുമായ ആർ വി രാമകൃഷ്ണൻ രംഗത്ത് വന്നതോടെയാണ് സംഭവം വലിയ ചർച്ചയായത്. അതായത് നമുക്കറിയാം, അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരൻ കൂടിയാണ് ആർ എൽ വി രാമകൃഷ്ണൻ. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളതെന്നും ഇതുപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണമെന്നുമാണ് ആർ എൽ വി രാമകൃഷ്ണൻ വ്യക്തമാക്കിയത്. ഇതോടെ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ നിരവധി ആളുകൾ രംഗത്തെത്തുകയാണ്. സിനിമാ രംഗത്തു നിന്നും നടൻ ഹരീഷ് പേരടി നടത്തിയ പ്രതികരണവും ചർച്ചയാകുന്നു. ഞങ്ങൾക്ക് കാക്കയുടെ നിറമുള്ള രാമകൃഷ്ണന്റെ മോഹിനിയാട്ടം മതിയെന്നാണ് ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. കുറിപ്പ് ഇങ്ങനെയാണ്: മോളെ സത്യഭാമെ, ഞങ്ങൾക്ക് പറഞ്ഞ കാക്കയുടെ നിറമുള്ള രാമകൃഷ്ണന്റെ മോഹിനിയാട്ടം മതി. രാമകൃഷ്ണനോടും ഒരു അഭ്യർത്ഥന, ഇനി മോഹിനിയാട്ടം കളിക്കുമ്പോൾ ഒരു പ്രതിഷേധമെന്ന നിലയ്ക്ക് മുഖത്തും ശരീരത്തിലും വെള്ളപൂശരുത്. ഭൂമി കുലുങ്ങുമോ എന്ന് നമുക്ക് നോക്കാം. കറുപ്പിനൊപ്പം രാമകൃഷ്ണനൊപ്പം. അതേസമയം തന്റെ അധിക്ഷേപ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സത്യഭാമ.
ഞാൻ എന്റെ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞതെന്നും മോഹിനിയാട്ടം പുരുഷന്മാർ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സൗന്ദര്യം വേണമെന്നും സൗന്ദര്യമില്ലാതെ കറുത്തവർ നൃത്തം പഠിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിക്കണം, കറുത്തവർ മത്സരത്തിന് വരരുത്, മത്സരങ്ങളിൽ സൗന്ദര്യത്തിന് പ്രത്യേക കോളമുണ്ട്, മേക്കപ്പ് ഇട്ടാണ് ഇപ്പോൾ പലരും മത്സരങ്ങൾക്ക് വരുന്നതെന്നുമായിരുന്നു സത്യഭാമയുടെ വാക്കുകളും. News desk Karma News.